ഏഴ് കൊല്ലമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇതിനിടയിൽ രണ്ടേ രണ്ട് കൊല്ലം മാത്രമേ ഞങ്ങൾ ഒരുമിച്ച് വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്തവണ ഏട്ടൻ ലീവിന് നാട്ടിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആദ്യം പറഞ്ഞത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയാക്കണമെന്നാണ്. കാര്യം ഇത്രയും വർഷത്തിന് ശേഷം വരുന്നൊരു വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ കുഞ്ഞ് ആദ്യമായിട്ട് കുഞ്ഞിനൊപ്പം ആഘോഷിക്കുന്ന ഒരു വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം അതൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് അടിപൊളിയാക്കണം എന്നൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ പോകണം എന്നൊക്കെയുള്ള പ്ലാനിങ് ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്കൊരു പേടിയെന്ന് വെച്ചാൽ ഞാൻ എന്ത് പ്ലാൻ ചെയ്താലും അതൊന്നും ഒരിക്കലും നടക്കാറില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം അത് തെറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പ്ലാനിങ് പോലെ ഒരു കാര്യവും നടന്നിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു, അത് മാത്രം നടന്നു, ബാക്കിയൊന്നും നടന്നില്ല. അറ്റ്ലീസ്റ്റ് കേക്കെങ്കിലും എനിക്ക് അന്നത്തെ ദിവസം കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതും നടന്നില്ല. ബ്രദർ വിളിച്ചിട്ട് പറഞ്ഞു രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ അവൻ വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് അന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു പത്തൊമ്പതാം തീയതിയിലെ കേക്ക് കട്ടിങ് ഞാൻ ഇരുപത്താറാം തീയതിയിലോട്ട് മാറ്റി. അങ്ങനെ ഇരുപത്താറാം തീയതി ആയിരുന്നു കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടും കൂടി ഇരുന്നപ്പം ദാ ഇയാൾ വന്ന് ഇടയ്ക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കത്തി പോലും തന്നില്ല. പിന്നെ കത്തി ഞങ്ങൾ പിടിച്ച് മേടിച്ചാണ് കേക്ക് കട്ട് ചെയ്തെടുത്തത്. വെഡിങ് ആനിവേഴ്സറിക്ക് ചെയ്യാൻ പോകുന്ന കേക്ക് നല്ല അടിപൊളിയായിരിക്കണം, പുതിയൊരു ഡിസൈൻ ആയിരിക്കണം, മോഡലായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യവും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു കേക്ക് കട്ട് ചെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് ഞാനിത് ഡിസൈൻ ചെയ്ത് പോലും എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പ്ലാനിങ് നടന്നില്ലെങ്കിലും ഏട്ടനും കുഞ്ഞുമൊക്കെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.